അല്ലാഹു അൻഹു ഖാൽ, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, ഖാലൻ നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പുണ്യ റസൂല് പറഞ്ഞു തന്നതാ, ഇന്ന ലില്ലാഹി മലായിക യതൂഫൂന ഫിത്തുറുഖി യൽതമിസൂന അഹ്ല ദിക്രി വൽ ഇൽമി. പടച്ചോനെ, എന്താ ഹദീസിനർത്ഥം? എന്താ ഹദീസിനർത്ഥം? ഇന്ന ലില്ലാഹി മലായിക്കത്തൻ, ഏയ് അള്ളാഹ്ക്ക് കുറച്ച് മലക്കുകളുണ്ട്. ഇന്ന ലില്ലാഹി മലായിക, ജല്ല ജലാലായ റബ്ബിൻ അനേകം മാലാഖമാരുണ്ട്. യതൂഫൂന ഫിത്തുറുഖി, അവരുടെ പണി കേൾക്കണോ? എല്ലാ വഴികളിലും അവരിങ്ങനെ ചുറ്റിത്തിരിഞ്ഞ് നടക്കും. എന്തിനാണവർ നടക്കുന്നത്? എന്താണ് അവരുടെ നടത്തത്തിൻ്റെ ലക്ഷ്യമെന്നല്ലേ? യൽതമിസൂന അഹ്ല ദിക്രി, ദിക്റിൻ്റെ അഹ്ലുകാരെ തെരഞ്ഞു നടക്കുകയാണ്. എവിടെയാണ് ആളുകൾ ഒരുമിച്ച് കൂടി ദിക്റ് ചൊല്ലുന്നത്? എവിടെയാണ് ആളുകൾ ഒരുമിച്ച് കൂടി അള്ളാഹിനെ കുറിച്ച് പറയുന്നത്? അള്ളാഹിനെ ഓർക്കുന്ന, മുത്തുനബിയെ ഓർക്കുന്ന, അള്ളാഹുവിലേക്ക് അബ്ദിനെ അടുപ്പിക്കുന്ന മജാലിസുകൾ എവിടെ? ഇത് തെരഞ്ഞാണ് അവരങ്ങനെ നടക്കുന്നതെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ കേൾക്കണോ? അവരങ്ങനെ ചുറ്റിത്തിരിഞ്ഞ് നടക്കവേ ഫഇദാ വജദൂ ഖൗമൻ യദ്കുറൂനല്ലാഹ്, അള്ളാനെ ഓർക്കുന്നൊരു വിഭാഗത്തെ, ഒരു മജ്ലിസിനെ അവരെത്തിച്ചു കഴിഞ്ഞാൽ, അവരൊരു മജ്ലിസ് കണ്ടുപിടിച്ചു, മുഅ്മിനീങ്ങൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നു, അവർ ഖുർആൻ ഓതുകയാണ്, അതിൻ്റെ അർത്ഥം പറയുകയാണ്, അള്ളാനെ പറയുകയാണ്, ജീവിത ലക്ഷ്യം ഓർമ്മപ്പെടുത്തുകയാണ്, തിന്മകളിൽ നിന്ന് മാറി നിൽക്കാൻ ഓർമ്മപ്പെടുത്തുകയാണ്, അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട ദിക്റിൽ അവർ ലയിച്ചു ചേരുകയാ. ഇങ്ങനെ ഒരു മജ്ലിസ് അവർക്ക് കിട്ടിയാൽ അവരങ്ങ് വിളിച്ച് പറയുമല്ലോ, തനാദൂ ഹലുമ്മു ഇലാ ഹാജത്തിക്കും. ഏയ്, ഇതുപോലെ ഭൂമിയുടെ പല ഭാഗങ്ങളിലും ചുറ്റിത്തിരിഞ്ഞ് നടക്കുന്ന ആളുകൾ, മലക്കുകൾ, ആ മലക്കുകളെ വിളിച്ചിട്ട് പറയും, ഇതാ ഇതാ നിങ്ങളൊക്കെ തെരഞ്ഞു നടക്കുന്ന മജ്ലിസുണ്ടല്ലോ, ആ മജ്ലിസ് ഇവിടെ ഞങ്ങൾ എത്തിച്ചിരിക്കുന്നു, പെട്ടെന്ന് ഇങ്ങോട്ട് പോരൂ, പെട്ടെന്ന് ഇങ്ങോട്ട് പോരൂ, ഇതാ ഇന്നാലിന്ന ഭാഗത്ത്, ഇന്നാലിന്ന സ്ഥലത്ത്, ഇന്നാലിന്ന ഓഡിറ്റോറിയത്തിൽ ഇങ്ങനെ ഒരു സംഘം ആളുകൾ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. അവരുടെ പണി എന്താണെന്നറിയോ? അള്ളാഹിനെ ഓർക്കലാണ്.
അള്ളാനെ പറയലാണ്, അള്ളാന്റെ കലാമ് പാരായണം ചെയ്യലാണ്, അതിൻ്റെ വ്യാഖ്യാനങ്ങൾ പറയലാണ്. അങ്ങനെ ഇലാഹായ റബ്ബിലേക്ക് ഒരുമിച്ച് കൂടി അടുക്കുന്ന റബ്ബിനെ പറയുന്ന മജ്ലിസ് തെരഞ്ഞല്ലേ നിങ്ങൾ നടക്കുന്നത്? ഇതാ ആ മജ്ലിസ് ഇവിടെയുണ്ട്. ഹലുമ്മു ഇലാഹാജത്തിക്കും, പെട്ടെന്ന് തന്നെ ആ ലക്ഷ്യം, ആ ഉദ്ദേശം പൂർത്തീകരിക്കാൻ ഇങ്ങോട്ട് പോരൂ. സുബ്ഹാനല്ലാഹ്. മുത്ത് റസൂൽ പറയുന്നുണ്ട്, ഫയഹുഫൂനഹും ബിഅജ്നിഹതിഹിം ഇലാ സമാഇദ് ദുനിയാ. അങ്ങനെ മാലാഖമാരൊക്കെ അവിടെ ഒരുമിച്ച് കൂടും. എന്നിട്ടോ അവര് ഒരുമിച്ച് കൂടിയിട്ട് ആ സദസ്സിനെ അവരുടെ ചിറക് കൊണ്ട് പൊതിയുകയാണ്. അങ്ങനെ അവര് ചേർന്ന് നിന്ന് ഇലാ സമാഇദ് ദുനിയാ, ഒന്നാം ആകാശം വരെ ഈ നിലയിൽ മാലാഖമാര് സംഗമിക്കുമെന്ന് അഷ്റഫുൽ വറാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഹദീസ് എവിടെ ഉണ്ടെന്ന് പറഞ്ഞ്? ഇമാം ബുഖാരിയിലുണ്ട്, സഹീഹുൽ ബുഖാരിയിലുമുണ്ട്, സഹീഹ് മുസ്ലിമിലുണ്ട്. എന്താ ബുഖാരിന്റെ പ്രത്യേകത? അസഹുൽ കുത്തുബി ബഅദ കിതാബില്ലാഹി സഹീഹുൽ ബുഖാരി. അള്ളാന്റെ വിശുദ്ധ ഖുർആൻ കഴിഞ്ഞാൽ ലോകത്തേറ്റവും സ്വീകാര്യയോഗ്യമായ കിതാബ് സഹീഹുൽ ബുഖാരിയാണ്. സുമ്മൽ മുസ്ലിം, അത് കഴിഞ്ഞാൽ പിന്നെ സഹീഹ് മുസ്ലിമാണ്. ഇതിൽ രണ്ടിലും ഹദീസ് വന്നിട്ടുണ്ട്. അള്ളാഹു കബൂലാക്കി തരട്ടെ. നമ്മൾ ഈ പറയുന്നതിനൊക്കെ മഹാന്മാരായ ആ മാലാഖമാരും കൂടെ സാക്ഷിയാവുമല്ലോ. അള്ളാഹു ആ മലക്കുകളുടെ സ്പർശനമേറ്റ് പടച്ചോനെ എല്ലാ അർത്ഥത്തിലും നമ്മൾ അള്ളാഹു ശുദ്ധീകരിക്കട്ടെ. എല്ലാ ഖൈറും അള്ളാഹു നമുക്ക് തുറന്നു തരട്ടെ. ദുആക്ക് എല്ലാ അർത്ഥത്തിലും ആ മലക്കുകളുടെ ആ മീൻ കൂടെ നമുക്ക് അനുകൂലമാക്കി അള്ളാഹു മാറ്റിത്തരട്ടെ. അങ്ങനെ ഒന്നാം ആകാശം വരെ ഈ മലക്കുകൾ പൊതിയുന്നു. തന്നെ ജല്ല ജലാലായ അള്ളാഹു അവരോട് ചോദിക്കുമല്ലോ. ഫയസ്അലുഹും റബ്ബുഹും, ഹബീബായ നബി തങ്ങൾ പറയുകയാണ്, ഇലാഹായ റബ്ബ മലക്കുകളോട് ചോദിക്കും. വഹുവ അഅലമു ബിഹിം, അള്ളാഹ്ക്ക് അറിയാത്തത് കൊണ്ടല്ല ചോദിക്കുന്നത്, എല്ലാം കൃത്യമായി ഏറ്റവും കൂടുതൽ നന്നായി റബ്ബിനറിയാം. എന്നാലും ഈ മാലാഖമാരോട് അള്ളാഹു ചോദിക്കും, മാ യഖൂലു ഇബാദീ, എന്താണ് എൻ്റെ അടിമകൾ പറയുന്നത്, അവര് എന്താണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഉടനെ യഖൂലൂന, മലക്കുകൾ പറയും, അല്ലാഹുവേ, യുസബ്ബിഹൂനക വയുകബ്ബിറൂനക വയുമജ്ജിദൂനക, അവരുടെ പണി നിന്നെ വാഴ്ത്തലാണ്, നിന്നെ പറയലാണ്, നിന്നെ പുകഴ്ത്തലാണ്, നിന്നെ പ്രശംസിക്കലാണ്, നിന്നെ പ്രകീർത്തിക്കലാണ്. നിന്നെക്കുറിച്ചുള്ള ചിന്തയിലും ആലോചനയിലും വർത്തമാനത്തിലുമാണവർ. ആര് പറയും? മലക്കുകൾ പറയും. ഇതെന്തിനാണ് അള്ളാഹു മലക്കുകളെ കൊണ്ട് പറയിപ്പിക്കണമെന്നറിയോ? ഞാനിങ്ങനെ മനുഷ്യൻ എന്ന് പറഞ്ഞൊരു വിഭാഗത്തെ പടക്കാൻ പോകുന്നുണ്ട് മലക്കുകളെ, എന്താ നിങ്ങളെ അഭിപ്രായം എന്ന് ചോദിച്ചപ്പോ ആ നല്ലതാ, പെട്ടെന്ന് തന്നെ പടച്ചോന്നാണോ പറഞ്ഞത്? ആണോ? അല്ല. എന്തിനാണ് പടച്ചോനെ ഈ കുഴപ്പക്കാരുണ്ടാക്കാൻ നോക്കണത്? നഹ്നു നുസബ്ബിഹു ബിഹംദിക വനുഖദ്ദിസു ലക്. നിന്നെ വാഴ്ത്താനും പുകഴ്ത്താനും പ്രശംസിക്കാനും പ്രകീർത്തിക്കാനൊക്കെ ഞങ്ങളില്ലവിടെ, അത് പോരെ? പിന്നെ മനുഷ്യൻ എന്ന് പറഞ്ഞൊരു വിഭാഗത്തെ ഉണ്ടാക്കണോ? കേള് കുഴപ്പക്കാരാവും, സൂയുള്ളോലാവും, പരസ്പരം എപ്പോഴും വിദ്വേഷത്തോടുകൂടെ പെരുമാറുന്നവരാകും. അങ്ങനെ ഒരു ടീമിനെ പടക്കണോന്ന് പണ്ട് ആര് ചോദിച്ചിട്ടുണ്ട്? മലക്കൾ ചോദിച്ചിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒന്നും അങ്ങനല്ല, നിന്നെ ആരാധിക്കുന്ന, നിന്നെ വാഴ്ത്തുകയും പുകഴ്ത്തുകയും പ്രശംസിക്കുകയും പ്രകീർത്തിക്കുകയും ചെയ്യുന്നൊരു ടീമുണ്ട് എന്ന് ഈ മലക്കുകളെ കൊണ്ട് തന്നെ, നിങ്ങൾ ഉറങ്ങാണോ? ഈ മലക്കുകളെ കൊണ്ട് തന്നെ അള്ളാഹു പറയിപ്പിക്കുക. പടച്ചോൻ എന്താണവര്
അത്ര വലിയ താല്പര്യത്തിലാണ്. അവർക്കന്നും മഴ വിഷയമായിരുന്നില്ല, അവർക്കന്ന് ചൂട് വിഷയമായില്ല. നിന്നെ വാഴ്ത്താനും നിന്നെ കേൾക്കാനും എന്തൊരു താല്പര്യമായിരുന്നു അവർക്ക്. ഉടനെ ജല്ല ജലാലായ റബ്ബിൻ്റെ ഒരു ചോദ്യമുണ്ട്. അതിന് ഹൽ റഔനി, അല്ല മാലാകമാരെ, അവര് എന്നെ കണ്ടിട്ടുണ്ടോ?
എന്നെങ്ങനെ വാഴ്ത്താനും പുകഴ്ത്താനും പ്രശംസിക്കാനും പ്രകീർത്തിക്കാനൊക്കെ മലക്കുകളെ അവർ എന്നെ
കണ്ടിട്ടുണ്ടോ? ഉടനെ മാലാകമാര് പറയും, അല്ലാഹുവേ, ഇല്ല ഇല്ല, അവര് നിന്നെ കണ്ടിട്ടൊന്നുമില്ല.
ഒരു മനുഷ്യന് ദുനിയാവിലും ആഖിറത്തിലും കിട്ടുന്നതിൽ ഏറ്റവും വലിയ നേട്ടം എന്താന്ന് വെച്ചാൽ അള്ളാനെ കാണാനുള്ള അവസരം കിട്ടലാണ്. അതിന് അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ. സ്വർഗം കിട്ടുക എന്നുള്ള വലിയ സംഗതിയാണ്. പക്ഷെ അവിടെ അള്ളാഹു പ്രത്യേകം എടുത്തു പറഞ്ഞൊരു സംഗതി, ആ സ്വർഗത്തിന് പുറമെ വസിയാദ, കുറച്ചും കൂടിയും കൂടുതലുണ്ട്. എന്താണ് ആ കൂടുതൽ? ആ കൂടുതൽ അള്ളാഹിനെ കാണലാണ്. എന്താ ഇപ്പൊ പറഞ്ഞത്? വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നുണ്ട്,
ലില്ലദീന അഹ്സനുൽ ഹുസ്ന ലില്ലദീന അഹ്സനുൽ ഹുസ്ന വസിയാദ. ഉമ്മിനെ, റബ്ബിനെ കാണാൻ കൊതിച്ചോളൂ, അതിനെപ്പോഴും ദുആ ചെയ്തോളൂ, ആ ആഗ്രഹം എപ്പോഴും മനസ്സിലുണ്ടാവട്ടെ. സൗഭാഗ്യങ്ങളിൽ ഏറ്റവും വലിയ സൗഭാഗ്യം അഖിലാണ്ട കടാഹത്തിൻ്റെ അധിപനായ ജല്ല ജലാലായ അള്ളാനെ കണ്ടുമുട്ടലാണ്.
നമ്മളും നമ്മളെ റബ്ബും പരസ്പരം കണ്ടുമുട്ടുന്ന ആ ഒരു ദിവസത്തെക്കുറിച്ചൊന്ന് ഓർത്തു നോക്കൂ. ഇത്ര വലിയൊരു സന്തോഷമായിരിക്കും. അള്ളാഹു തൗഫീക്ക് തരട്ടെ, അള്ളാഹു തൗഫീക്ക് തരട്ടെ. ഇതിലേതെങ്കിലും ഒരു ആമീൻ അള്ളാഹു കബൂലാക്കി ആ ഭാഗ്യം നേടിയെടുക്കാൻ നമുക്ക് എല്ലാവർക്കും അള്ളാഹു തൗഫീക്ക് തരട്ടെ. അള്ളാഹു പറയാണ്,
ലില്ലദീന അഹ്സനു, ഇവിടെയെല്ലാം നല്ല നിലയിൽ ചെയ്യുന്ന ആളുകൾക്കുണ്ട്. ലില്ലദീന അഹ്സനുൽ ഹുസ്ന, അവർക്ക് ഹുസ്നയുണ്ട്. വസിയാദ, ഹുസ്ന എന്നാൽ സ്വർഗം,
വസിയാദ പിന്നെ കുറച്ചും കൂടിയുണ്ട്. എന്താണ് ഈ കുറച്ചും കൂടിയും?
ഈ ആയത്ത് വിശദീകരിച്ച് ഹബീബായ നബിതങ്ങൾ പറയുന്നുണ്ട്, ഇദാ ദഖല അഹ്ലുൽ ജന്നത്തി അൽ ജന്ന വഅഹ്ലുൻ നാരി അന്നാർ. സ്വർഗക്കാരൊക്കെയും സ്വർഗത്തിലേക്ക് കയറിക്കഴിഞ്ഞാൽ, നരകക്കാരൊക്കെയും നരകത്തിലേക്കും കയറിക്കഴിഞ്ഞാൽ നാദാ മുനാദിന് ഒരു വിളിയാളമുണ്ടാകും, ഒരു വിളിയാളമുണ്ടാകും. എന്താണ് വിളിയാളമെന്നല്ലേ? യാഹ്ലൽ ജന്ന, അല്ല സ്വർഗക്കാരെ, ഇന്നലക്കും ഇൻദല്ലാഹി മൗഇദാ യുരീദു അൻ യുൻജിസകുമൂ.
അല്ല, നിങ്ങൾക്ക് അള്ളാഹു കുറേ വാഗ്ദാനങ്ങളൊക്കെ തന്നിരുന്നില്ലേ സ്വർഗക്കാരെ? എന്താ സ്ഥിതി? അതൊക്കെ നടപ്പിലായോ? ഫയഖൂലൂന വമാ ഹുവ, ഏതാണിപ്പാ ആ പിന്നെ എന്താ പറയുക, ആ ഒരു മൗഇദുകൾ, അള്ളാഹു തആല ഏറ്റ കരാറുകൾ എന്താ? ഈ സ്വർഗക്കാർ ചോദിക്കുകയാണ്. അപ്പം അവർ വിളിച്ചു പറയും, അലം യുസക്കിൽ മവ, മാത്രല്ല ഇനി എന്ത് മൗഇദ അള്ളാഹു നമുക്ക് പൂർത്തീകരിച്ചു തരാനുള്ളത്? സ്വർഗത്തിൽ കടത്താമെന്ന് അള്ളാഹു പറഞ്ഞു. അൽഹംദുലില്ലാ, സ്വർഗത്തിൽ ഞങ്ങളെത്തി. എല്ലാ മൗഇദുകളും അള്ളാഹുവിടെ പൂർത്തിയാക്കി. ഇനിയിപ്പോൾ എന്താ പുതിയതായിട്ട് വല്ലതും? ചോദ്യം എങ്ങനെയാണല്ലോ, ഇന്നലക്കും ഇൻദല്ലാഹി മൗഇദൻ യുരീദു ഐ യുൻജിസകുമൂഹു. നിങ്ങൾക്ക് ചില കരാറുകളൊക്കെ അള്ളാഹു പണ്ട് ദുനിയാവിൽ നിന്ന് സ്വർഗത്തിൽ അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞ് നടപ്പാക്കി തരുമെന്ന് പറഞ്ഞിരുന്നല്ലോ, അത് നടപ്പിലാക്കണ്ടേ എന്നാ ചോദ്യം. അപ്പോഴാ പറയണത്, എന്ത് കരാറ്, എന്താ ഇവിടെ നീ നടപ്പിലാവാനുള്ളത്?
അലം യുസക്കിൽ മവാസീനന, ഞങ്ങളുടെ മീസാന്റെ നന്മയുടെ തട്ട് തൂങ്ങിക്കിട്ടിയില്ലയോ? വയുബയ്യിലു വുജൂഹനാ, അള്ളാഹു ഞങ്ങളുടെ മുഖം നന്നായി വെളുപ്പിച്ചു തന്നില്ലയോ? വയുദ്ഖിൽനൽ ജന്ന, അങ്ങനെ ഈ അനുഗ്രഹത്തിൻ്റെ വീടായ സ്വർഗത്തിൽ ഞങ്ങളെ പ്രവേശിപ്പിച്ചില്ലയോ? വയുസ്ഹ്സിഹ്നാ മിനന്നാർ, ആ നരകത്തിൽ നിന്ന് അകറ്റി അള്ളാഹു ഞങ്ങളെ കാത്തില്ലയോ? പിന്നെ എന്ത് മൗഇദാണ്, വാഗ്ദത്തമാണ് ഇവിടെ നിറവേറാനുള്ളത്? ഖാല, ഹബീബായ നബിതങ്ങൾ പറയുകയാണ്, ലഹുമുൽ ഹിജാബ്, അപ്പോഴാണ് അവരുടെ ഇടയിൽ നിന്നൊരു മറയങ്ങോട്ടുയർന്നു പോകുന്നത്. ആ മറയങ്ങ് ഉയർന്നു പോകലോടെ ജലാലും ജമാലും കാട്ടിക്കൊണ്ട് അഹദായ വഹ്ദാനായ ഗഫാറായ ഖഹ്ഹാറായ തമ്പുരാൻ അതാ അവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുകയാ. ഫയൻളുറൂന ഇലൈഹി, ആ സ്വർഗക്കാരെല്ലാവരും ചേർന്ന് റബ്ബിലേക്ക് നോക്കുകയാണ്. ഫവല്ലാഹി, ഹബീബായ നബി തങ്ങൾ പറയുകയാണ്, അല്ലാഹുവാണ് സത്യം. മാ അഅതാഹുമുല്ലാഹു ശൈഅൻ അഹബ്ബ ഇലൈഹിം മിനൻ നളിരി ഇലൈഹി, അല്ലാഹുവിലേക്ക് നോക്കാനുള്ള അവസരം കിട്ടുന്നതിനേക്കാൾ ഇഷ്ടപ്പെട്ട ഒന്നും അവർക്കുണ്ടാവില്ല. വലാ അഖറാലി അഅ്യുനിഹിം,
അള്ളാഹുവിനെ കാണുക എന്ന ആ ഒരു സന്തോഷം, ആ ഒരു കൺകുളിർമ, അതിനേക്കാൾ വലിയൊരു സംഗതി അവർക്ക് അനുഭവപ്പെടാനുണ്ടാവില്ല എന്ന് മഹാനായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു തൗഫീക്ക് തരട്ടെ, അള്ളാഹു തൗഫീക്ക് തരട്ടെ.
സഹോദരാ സഹോദരി, ഇവിടെ ആയത്തിൽ വസിയാദ, സിയാദത്തുണ്ടെന്ന് അള്ളാഹു പറഞ്ഞത് ഇതുതന്നെയാണ്. ലില്ലദീന അഹ്സനുൽ ഹുസ്ന, നന്മ ചെയ്തവർക്ക് സ്വർഗമുണ്ട്. വസിയാദ, സിയാദത്തുമുണ്ട്. ആ സിയാദത്താണ് അന്നളുറു ഇലാ അസ്സ വജല്ല, ജലാലായ റബ്ബിലേക്ക് നോക്കലെന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അള്ളാഹു തൗഫീഖ് തരട്ടെ.
ഹബീബായ നബി തങ്ങൾ പറഞ്ഞതാണ്, മൻ അഹബ്ബ ലിഖാ അല്ലാഹ് അഹബ്ബല്ലാഹു ലിഖാഅഹു. അള്ളാഹിനെ കാണണമെന്ന് കൊതിണ്ടെങ്കിലേ അള്ളാഹു തിരിച്ച് കാണാൻ കൊതിക്കൂ, അപ്പോഴേ കാണാൻ കഴിയൂ. ഒമൻ കരിഹ ലിഖാ അല്ലാഹ് കരിഹല്ലാഹു ലിഖാഅഹു. അള്ളാനെ കാണാൻ ആഗ്രഹമില്ലാത്തവരെ നിങ്ങളെ കാണാൻ അള്ളാഹ്ക്കും ആഗ്രഹമുണ്ടാവില്ല. അങ്ങനെ നിങ്ങൾക്ക് റബ്ബിനെ കാണാൻ കഴിയുകയുമില്ല. ആയിഷ ബീവി പറയുന്നുണ്ട്, ഫഖുൽതു യാ നബിയല്ലാ, മുത്ത് നബി ഇത് പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, നബിയേ, അകറാഹിയത്തൽ മൗത്ത്, അള്ളാനെ കാണാൻ വെറുക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മരണത്തെ വെറുക്കലാണോ? അങ്ങനെയാണെങ്കിൽ ഫകുല്ലുനാ നക്റഹുൽ മൗത്ത്, ഞങ്ങൾക്കെല്ലാവർക്കും മരണത്തെ വെറുപ്പ് തന്നെയാണ്, പേടി തന്നെയാണ്. അതുകൊണ്ട് ആ മരണത്തെ പേടിക്കലാണോ അതിനെ വെറുക്കലാണോ അള്ളാനെ കാണാനുള്ള വെറുപ്പായി ഗണിക്കുന്നത്? ഫഖാല ലൈസ കദാലിക, ഹബീബായ നബി പറഞ്ഞു, അല്ല അല്ല, അള്ളാനെ കാണാനുള്ള വെറുപ്പ് എന്നത് മരണത്തെ വെറുക്കലല്ല.
വലാകിന്നൽ മുഅ്മിന, എങ്കിലും യഥാർത്ഥ മുഅ്മിനായ മനുഷ്യന് ഇദാ ബുശ്ശിറ ബിറഹ്മത്തില്ലാഹി വറിൾവാനിഹി വജന്നതിഹി,
അയാൾക്ക് ആ അള്ളാന്റെ തൃപ്തിയും അള്ളാന്റെ നിഅമത്തും അള്ളാഹു ഒരുക്കി വെച്ച സ്വർഗവും അവന്റെ റഹ്മത്തൊക്കെ കണ്ടിട്ട് കേൾക്കുമ്പോൾ അഹബ്ബ ലിഖാ അള്ളാഹ്, അള്ളാഹിനെ കാണാൻ പൂതിയാവും, ആഗ്രഹമായിട്ട് വരും. അള്ളാഹ് തൗഫീഖ് ചെയ്യട്ടെ. ഫഅഹബ്ബല്ലാഹു ലിഖാഅഹു, അപ്പോൾ അള്ളാഹ്ക്ക് അവനെ ഒന്ന് കാണാൻ ഭയങ്കര ആഗ്രഹമാവും. അങ്ങനെ അബ്ദ് അള്ളാഹിനെ കാണുന്നു, അള്ളാഹു അബ്ദിനെയും കാണുന്നു. അത് വല്ലാത്തൊരു കാഴ്ച.
എന്നാൽ വൈന്നൽ കാഫിറ, ഒരു അവിശ്വാസി, ഉള്ളിൽ ഈമാനില്ലാത്തവർ, ഇദാ ബുശ്ശിറ ബിഅദാബില്ലാഹി വസഖ്തി,
അള്ളാഹിന്റെ ശിക്ഷയും അള്ളാഹുവിന്റെ കോപവും ഇതേക്കുറിച്ചൊക്കെ പറയുമ്പോൾ കരിഹലിക്കാ അള്ളാഹ്, അള്ളാഹിനെ കാണുന്നെ വേണ്ട, പരലോകം ചിന്തിക്കന്നെ വേണ്ട,
അവനതാകെ വെറുപ്പായി ഭവിക്കും. വകരിഹല്ലാഹു ലിഖാഅഹു, അപ്പോൾ അവനെ കാണാൻ അള്ളാഹുവും വെറുക്കുമെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
അള്ളാഹു അള്ളാഹിനെ കാണാൻ കൊതിയുള്ളവരിൽ നമ്മൾ പെടുത്തി തരട്ടെ. അങ്ങനെ ഒരു പ്രതീക്ഷ ഇല്ലാതെ നടക്കുന്ന മനുഷ്യന്മാർക്ക് നരകാന്നാ ഖുർആൻ പറഞ്ഞേ. അള്ളാഹിനെ കാണും, അള്ളാഹിനെ കാണണം, അങ്ങനെ ഒരു ചിന്തല്ല. ഖുർആൻ തന്നെ സൂറത്ത് യൂനുസിന്റെ 7-8 ആയത്തിലൂടെ പറയുന്ന കാര്യം എന്താ? ഒന്ന് ശ്രദ്ധിക്കീ.
ഇന്നല്ലദീന ലാ യർജൂ ലിഖാഅനാ വറളൂ ബിൽ ഹയാത്തിദ് ദുനിയാ വത്മഅന്നു ബിഹാ വല്ലദീന ഹും അൻ ആയാതിനാ ഗാഫിലൂൻ ഉലൈക മഅവാഹുമുൻ നാർ ബിമാ കാനൂ യക്സിബൂൻ. ഈ ആയത്തൊന്ന് ഗൗരവമായി മുഅ്മിനീങ്ങൾ ചിന്തിക്കണം. എന്താണ് ഈ പറയുന്നതെന്ന് ഗൗരവമായി ആലോചിക്കണം. ഇന്നല്ലദീന ലാ യർജൂന ലിഖാഅനാ, നമ്മെ കണ്ടുമുട്ടുമെന്നൊരു പ്രതീക്ഷയുമില്ലാത്തവർ, അവർക്കങ്ങനെ ആഗ്രഹമില്ല, അവർക്കങ്ങനെ കൊതിയില്ല, എന്നെ കണ്ടുമുട്ടുക എന്നത് അവരുടെ താല്പര്യമല്ല, അതിലേക്കൊന്നും അവരുടെ ശ്രദ്ധ പോകുന്നില്ല. അവര് വറലൂ ബിൽ ഹയാത്തിദ് ദുനിയാ, ദുനിയാവിലെ ജീവിതം കൊണ്ടങ്ങ് സംതൃപ്തരായി,
അവരതിലങ്ങ് മതിമറന്നു.
അവരുടെ സംതൃപ്തി ദുനിയാവാണ്, അവർക്ക് ക്യാഷ് കിട്ടലാണ്, അവർക്ക് സൗകര്യങ്ങൾ കിട്ടലാണ്, ദുനിയാവിൻ്റെ സുഖങ്ങൾ തേടി പോകലാണ്, അതിൻ്റെ പളപളപ്പിൽ മതിമറന്നു പോയതാണ്. വത്മഅന്നു ബിഹാ, അതുകൊണ്ടാണ് അവർക്ക് സമാധാനം കിട്ടണത്. ദുനിയാവ് കിട്ടലാണ് അവരുടെ സമാധാനത്തിൻ്റെ കേന്ദ്രം, അവരുടെ സമാധാനത്തിൻ്റെ ബേസ്.
അള്ളാഹു കാക്കട്ടെ.
അങ്ങനെയുള്ള ആളുകൾ. പിന്നെയോ വല്ലദീനഹും അൻ ആയാതിനാ വല്ലദീന ഹും അൻ ആയാതിനാ ഗാഫിലൂൻ. നമ്മളുടെ ഈ ആയത്തുകളിൽ അവർക്കൊരു ശ്രദ്ധയുമില്ല, അവരതിലെല്ലാം അശ്രദ്ധരാണ്. അവരുടെ ആസൂത്രണം ദുനിയാവാണ്, ആലോചന ദുനിയാവാണ്, അതിൻ്റെ പിന്നാലെ കൂടുകയാണ്. അള്ളാഹു അവർക്ക് വിഷയമല്ല, അള്ളാഹിൻ്റെ സന്ദേശം അവർക്ക് വിഷയമല്ല, അള്ളാഹിനെ കാണണമെന്നവർ ആഗ്രഹിക്കുന്നില്ല, അവർക്കതിൽ പ്രതീക്ഷയുമില്ല. അവരെക്കുറിച്ച് പറയുന്നത് ഉലൈക മഅ്വാഹുമുന്നാർ ബിമാ കാനൂ യക്സിബൂൻ.
അവരുടെ ആ ചെയ്തികൾ കാരണമായി അവരുടെ ആ മടക്കം, അവരുടെ കേന്ദ്രം നരകമായിരിക്കുമെന്ന് അള്ളാഹുവാണ് വിശുദ്ധ ഖുർആനിൽ പറയുന്നത്. പടച്ചോനെ റബ്ബ് നമ്മളെ കാക്കട്ടെ. അപ്പം അള്ളാനെ കാണണം, അള്ളാനെ കാണണം എന്നുള്ളൊരു കൊതി നമ്മളെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവണം. ഇവിടെ ഇങ്ങനെയൊക്കെ ഒരു മജ്‌ലിസിൽ ഒരുമിച്ച് കൂടിയിട്ട് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ മലക്കുകളൊന്നായിട്ട് ചിറക് കൊണ്ട് നമ്മളെ പൊതിഞ്ഞ് പൊതിഞ്ഞ് ആകാശത്തെത്തും. മലക്കുകളോട് അള്ളാഹു ചോദിക്കും, എന്താ എൻ്റെ അടിമകൾക്ക് പണി? നിന്നെ പറയാൻ, നിന്നെ വാഴ്ത്താൻ, നിന്നെക്കുറിച്ചുള്ള ചിന്തയാണ്, ദിക്റിലാണ്, ഫിക്റിലാണ്, തക്ബീറിലാണ്, തഹ്മീദിലാണ്, തഹ്ലീലിലാണ്. അതിനോലിനെ കണ്ടിട്ടുണ്ടോ? അള്ളാഹിൻ്റെ ചോദ്യം. കണ്ടിട്ടൊന്നുമില്ല പടച്ചോനെ. അപ്പം അള്ളാഹു ചോദിക്കും, എന്നാ പിന്നെ എന്നെ അവർ കണ്ടാൽ എന്തായിരിക്കും അവസ്ഥ? എന്നെ കണ്ടാൽ എന്തായിരിക്കും അവസ്ഥ? അള്ളാഹുവേ, നിന്നെ കാണാതെ തന്നെ അവരെങ്ങനെ കാണാൻ കൊതി വെച്ചിട്ട് നിന്നെക്കുറിച്ച് പറയുമ്പോൾ ഭയങ്കര സന്തോഷത്തിലാണ് അവർ. നിന്നെ വാഴ്ത്തുക, പുകഴ്ത്തുക, പ്രശംസിക്കുക, പ്രകീർത്തിക്കുക, അതിലൊക്കെ വലിയ റാഹത്ത് അവർ കണ്ടെത്തുന്നുണ്ട്. നിന്നെ കാണും കൂടിയും ചെയ്താൽ നിന്നെ വാഴ്ത്തലും പുകഴ്ത്തലും പറയലുമല്ലാത്തൊരു പണി അവർക്കുണ്ടാവില്ല റബ്ബേ. അപ്പം അള്ളാഹു ചോദിക്കും, അല്ല അവരെന്താണ് ആഗ്രഹിക്കുന്നത്, അവരെന്താ ചോദിക്കുന്നത്?
അപ്പോൾ അള്ളാഹുവിനോട് മാലാഖമാര് പറയും, അല്ലാ, അവര് ചോദിക്കുന്നത് അൽ ജന്ന, നിന്റെ പൊരുത്തവും ആ പൊരുത്തത്തിൻ്റെ സമ്മാനമായി സ്വർഗവും കിട്ടണമെന്നാണ് അവരുടെ കൊതി. അവരാ സ്വർഗമാണ് ചോദിക്കുന്നത്. ഉടനെ റബ്ബ് തിരിച്ച് ചോദിക്കും, ഹൽ റഔഹാ, അതിനാ സ്വർഗം അവര് കണ്ടിട്ടുണ്ടോ? അള്ളാഹുവിനോട് മാലാഖമാര് പറയും, കണ്ടിട്ടില്ല റബ്ബേ. ഉടനെ അള്ളാഹു ചോദിക്കും, അവരെങ്ങാനും അത് കണ്ടിരുന്നാലോ? മലക്കുകൾ പറയും, അള്ളാഹുവേ, ലൗ അന്നഹും റഔഹാ കാനൂ അശദ്ദ അലൈഹാ ഹിർസാ വ അശദ്ദ ലഹാ ത്വലബാ വ അഅ്ലമ ഫീഹാ റഗബാ.
റബ്ബേ, അവരെങ്ങാനും ഈ സ്വർഗം ഒന്ന് കാണൂടി ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനോടുള്ള അത്യാഗ്രഹം മൂത്ത് അതിനോടുള്ള ആഗ്രഹം കൽബിലേക്കാണ്ട് കയറിയിട്ട് എപ്പോഴും സ്വർഗം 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 എന്ന് പറഞ്ഞവർ നടക്കുമല്ലോ പഠിച്ചോനെ, അത്രയും ഭയങ്കര ആഗ്രഹമാവുമല്ലോ. അപ്പൊ അള്ളാഹു ചോദിക്കുമ്പോൾ മിമ്മ യതഅവ്വദൂൻ, അങ്ങനെയൊക്കെ ഒരുമിച്ച് കൂടിയിട്ട് അവർ എന്തിൽ നിന്നാ കാവൽ ചോദിക്കുന്നത്? കാര്യമായിട്ടും അവർ കാവൽ ചോദിക്കുന്നത് എന്തിൽ നിന്നാ?
മലക്കുകൾ പറയും, അല്ലാഹുവേ, നരകത്തിൽ നിന്നാണ് അവര് കാവൽ ചോദിക്കുന്നത്. ആ സമയത്ത് അവരുടെ മുഖത്തിൻ്റെ ഭാവം തന്നെ മാറുന്നുണ്ട്, ചിലരുടെ കണ്ണ് നിറയുന്നുണ്ട്. അല്ലാ, റബ്ബ് തിരിച്ച് ചോദിക്കും, അവരാ നരകമതിനെ കണ്ടിട്ടുണ്ടോ? മലക്കുകൾ പറയുമില്ല റബ്ബേ, അവരാ നരകം കണ്ടിട്ടില്ല. കണ്ടാലെങ്ങനെ ഇരിക്കും? അല്ലാഹുവേ, ലൗ റഅൗഹാ കാനൂ അശദ്ദ മിൻഹാ ഫിറാറാ വ അശദ്ദ ലഹാ മഖാഫാ. നരകമെങ്ങാനും അവരെ കണ്ടിരുന്നെങ്കിൽ കണ്ണീരോടെയല്ലാതെ നരകത്തെ തൊട്ടവരെ കാവല് ചോദിക്കുമായിരുന്നില്ല. ആ നരകത്തിലേക്ക് അടുപ്പിക്കുന്ന ഒരു വാക്കോ പ്രവൃത്തിയോ ഒരു കാരണവശാലും അവരിൽ നിന്ന് സംഭവിക്കുമായിരുന്നില്ല. അല്ലാഹുവേ, റബ്ബേ, റഹ്മാനേ, കാണാതെ തന്നെ അവരാ നരകത്തിൽ നിന്ന് അഭയം ചോദിക്കുകയാണ്. അപ്പോൾ അള്ളാഹു പറയും, അവരെന്നെ പറയുന്നുവല്ലേ, എന്നെ ഓർക്കുന്നുവല്ലേ, എൻ്റെ ഖുർആൻ പാരായണം ചെയ്ത് എൻ്റെ മദ്ഹുകൾ പറയുന്നുവല്ലേ, എന്നെ വാഴ്ത്തുകയും പുകഴ്ത്തുകയും പ്രശംസിക്കുകയും പ്രകീർത്തിക്കുകയും ചെയ്യുന്നുവല്ലേ, എങ്കിൽ മലായിക ഉഷ്ഹിദുക്കും, മലക്കുകളെ, ഇതാ നിങ്ങളെ ഞാൻ സാക്ഷി നിർത്തുകയാ. ഇന്നീ ഖദ് ഗഫർതു ലഹും, അവർക്കൊക്കെയും ഞാൻ പുറത്തു കൊടുത്തിരിക്കുന്നു.
ഏയ് ഏയ് മലക്കുകളെ, ഞാൻ നിങ്ങളെ സാക്ഷി നിർത്തി പറയട്ടെ, അവിടെ കൂടികൾക്കൊക്കെ ഞാൻ പുറത്തു കൊടുത്തു. അവരെയൊക്കെ ഞാൻ സ്വർഗാവകാശികളിൽ ഉൾപ്പെടുത്താൻ പോവാണ്. അവർക്കൊക്കെ ഞാൻ അവരുടെ ഉദ്ദേശങ്ങൾ നിറവേറ്റി കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഫയഖൂലു മലക്കും മിനൽ മലായിക്ക, ഒന്ന് കേൾക്കി, കൂട്ടത്തിൽ ഒരു മലക്ക് പറയും, പഠിച്ചവനെ, ഫീഹിം ഫുലാനുൻ ലൈസ മിൻഹും, ആ കൂട്ടത്തിലുള്ള ഒരാൾ സത്യത്തിൽ അതിന് വന്നതല്ല. കുറേ ആളുകളുണ്ട് ആ കൂട്ടത്തിൽ, ആണുങ്ങളുണ്ട് പെണ്ണുങ്ങളുണ്ട്, അവരിതൊക്കെ അങ്ങനെ കേൾക്കാൻ താല്പര്യത്തോടെ വന്നിട്ടുണ്ട്. പക്ഷെ ആ കൂട്ടത്തിൽ ഒരാളുണ്ട്, ലൈസ മിൻഹും, അവർ വന്നത് നിന്നെ പറയാനോ നിന്നെ വാഴ്ത്താനോ നിന്നെ പുകഴ്ത്താനോ നിന്നെ പ്രശംസിക്കാനോ അല്ല. ഇന്നമാ ജാ അലി ഹാജത്തിൻ, മറ്റെന്തോ ഒരു ആവശ്യത്തിന് വന്നതാണ്. വന്നപ്പോൾ ആ കൂട്ടത്തിൽ രണ്ട് കൂടിയെന്നേ ഉള്ളൂ. ഉമ്മ പറഞ്ഞു, മോനെ ഇന്നൊന്നാണ്ട് ക്ലാസ്സിനുണ്ടാക്കി താടാ.
ഞങ്ങളൊരു ക്ലാസ് അതിനോടും താല്പര്യമില്ല. എടാ അന്ന് എനിക്ക് എന്തായാലും അവിടെ പോകണം, അത്യാവശ്യമാണ്. ആ എന്നാ ആയിക്കോട്ടെ വരീന്ന് പറഞ്ഞു. മോൻ വന്നു. വന്ന സ്ഥിതിക്ക് ഏതായാലും അവിടെ ഇരുന്നു. മോന് അതിനോട് വലിയ താല്പര്യമൊന്നുമില്ല. മോൻ ഉമ്മാനെ ഞാൻ അങ്ങോട്ട് കൊണ്ടുപോകാം, അങ്ങോട്ടും കൊണ്ടുപോകണം, അതിന് പിന്നെ ഒന്നും കൂടിയും വീട്ടിൽ പോയിട്ട് വരാൻ നേരമില്ല, ഒരു 1.5 മണിക്കൂറല്ലേ, ആയിക്കോട്ടെ ഉമ്മാനായിട്ട് പോകാന്നുള്ള നിലക്കവിടെ. അപ്പം അവൻ്റെ യഥാർത്ഥ നിയ്യത്ത് ഇതല്ല, അല്ലെങ്കിൽ അങ്ങാടിയിലേക്ക് വന്നതാണ്. ചൊവ്വാഴ്ചയാണ് അങ്ങാടിയിലേക്ക് വന്നു. വന്നപ്പോൾ ആരോ പറഞ്ഞു ഇന്ന് ക്ലാസ് ഉണ്ടല്ലോ. ആ കുറേ ആ ക്ലാസ്സിനെ കുറിച്ച് കേൾക്കണേ, ഏതായാലും ഇവിടം വരെ വന്നല്ലേ, ഒന്ന് കയറി നോക്കട്ടെ, ഇനിയിപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ ഒറ്റക്ക് പോകണ്ടല്ലോ, എല്ലാവരും ഉണ്ടാവുമല്ലോ, ഒന്നിച്ചങ്ങ് പോവും ചെയ്യാലോ, ആ നിലക്കവിടെ ഇരുന്നതാണ്. അപ്പം ശരിക്കും പറയുകയാണെങ്കിൽ അടിസ്ഥാനപരമായി ലക്ഷ്യം എന്തല്ല, ഈ മജ്ലിസിൽ പങ്കെടുത്ത് അള്ളാനെ കേൾക്കലും അള്ളാനെ അറിയലും അള്ളാന്റെ ഖുർആന്റെ സന്ദേശങ്ങൾ ഉൾക്കൊള്ളലും അതൊന്നുമല്ല ലക്ഷ്യം. അങ്ങനെ ഒരാളാ മജ്ലിസിലുണ്ടല്ലോ, അള്ളാ അയാൾക്കും പുറത്തു കൊടുത്തോ? ഇതാണ് ആരെ ചോദ്യം? നിങ്ങളിവിടെ ഇല്ലേ? ഇതാണ് ആരെ ചോദ്യം? മലക്കളുടെ ചോദ്യം.
ഉടനെ ഫഖാലല്ലാഹു അസ്സ വജല്ല, ജല്ല ജലാലായ റബ്ബിന്റെ മറുപടി ഇങ്ങനെയാണ്. ശരി, അയാൾ ആ ലക്ഷ്യത്തോടെ വന്നതല്ലെങ്കിലും ഹുമുൽ ഖൗമു ലാ യുഷ്ഖാ ജലീസുഹും,
ആ കൗമിനൊരു പ്രത്യേകത ഉണ്ട്, അവരുടെ കൂട്ടത്തിലിരുന്നവർ വരെ പരാജിതരാവില്ല. ആ കൂട്ടത്തിൽ ആ പങ്കെടുത്തവർക്കൊക്കെ ഞാൻ എന്ത് ചെയ്തു? മനസ്സിലായോ? ഹുമുൽ ഖൗമു ലാ യഷ്ഖാ ജലീസുഹും. ആ കൂട്ടം എന്ന് പറഞ്ഞാൽ അവർക്കൊരു പ്രത്യേകത ഉണ്ട്, അവരുടെ കൂട്ടത്തിലൊന്ന് ചേർന്ന് കിട്ടിയാൽ തന്നെ മതി, കഴിച്ചിലാവും, അവരെന്താക്കൂല, പരാജയപ്പെടുത്തൂല. ആ കൂട്ടത്തിൽ അവർക്കും ഞാൻ പുറത്തു കൊടുത്തിരിക്കുന്നു എന്ന് അള്ളാഹു അറിയിക്കുമെന്ന് മഹാനായ മുത്ത് മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ.